ഹായ്, നമസ്കാരം. നിങ്ങൾക്ക് ജർമ്മനി വിസ ലഭിച്ചതിന് ശേഷം നിങ്ങൾ വിസ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പേരിലോ പാസ്പോർട്ട് നമ്പറിലോ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് ചെയ്യേണ്ടത്, വിസ കറക്ഷൻ ചെയ്യാനായിട്ട് എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ എന്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. എന്തെങ്കിലും മിസ്റ്റേക്കുകൾ കണ്ടെത്തിയാൽ ആദ്യം തന്നെ ജർമ്മൻ കോൺസുലേറ്റ് ബാംഗ്ലൂർ വെബ്സൈറ്റിലേക്ക് പോവുക. അതിനുശേഷം ഇതിന് താഴെ കോൺടാക്ട് അസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ കൊടുത്തതിന് ശേഷം ഇവളുടെ നമ്മുടെ ടോപ്പിക് ചൂസ് ചെയ്യുക. നമ്മൾ എന്ത് കാറ്റഗറി വിസയ്ക്കാണോ അപ്ലൈ ചെയ്തത് അതിന്റെ ഡീറ്റെയിൽസ്, നാഷണൽ വിസ ആണെങ്കിൽ നാഷണൽ വിസ കൊടുക്കുക, ഷെങ്കൻ വിസ ആണെങ്കിൽ ഷെങ്കൻ കൊടുക്കുക, സബ്ജക്ട് വിസ കറക്ഷൻ ആണെങ്കിൽ വിസ കറക്ഷൻ കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ എന്താണ് മിസ്റ്റേക്ക് ഉള്ളതെന്നുള്ളത് ഡിസ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ surname, email ID, place of residence. അതിനുശേഷം ഈ ഒരു ഡേറ്റ പ്രൈവസി ബോക്സ് ടിക്ക് ചെയ്യുക. അതിനുശേഷം സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള മെയിൽ ആയിരിക്കും ആദ്യം വരുന്നത്, എംബസിയിൽ നിന്ന് വരുന്നത്. ആ ഒരു മെയിലിൽ ഒരു റെഫറൻസ് നമ്പറും കൂടി ഉണ്ടാവും, നമ്മളുടെ ഒരു ടിക്കറ്റ് നമ്പർ ഉണ്ടാവും. സെയിം ഇമെയിലിന് നമ്മൾ ഈ കൊടുത്തിട്ടുള്ള ഈ ഒരു ഡീറ്റെയിൽസ് എല്ലാം ഒന്നും കൂടി റിപ്ലൈ ആയിട്ട് കൊടുക്കുക, നമ്മുടെ പാസ്പോർട്ട് നമ്പറും കൂടെ വെച്ചിട്ട്. ആ ഒരു സമയത്ത് എംബസിയിൽ നിന്ന് നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തരുന്നതായിരിക്കും. നിങ്ങൾ നിയറസ്റ്റ് ആയിട്ടുള്ള ഡേറ്റിൽ VFSൽ കൊണ്ട് നമ്മളുടെ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നമുക്ക് ഇമെയിൽ ലഭിക്കുന്നതായിരിക്കും, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ആ ഒരു ടൈമിൽ നമ്മളുടെ പാസ്പോർട്ടുമായി നിയറസ്റ്റ് VFSൽ നിങ്ങളുടെ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യുക. പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തതിന് ശേഷം എംബസി നമ്മളുടെ വിസ ചെക്ക് ചെയ്ത് ഡോക്യുമെന്റ്സ് ചെക്ക് ചെയ്ത് കറക്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് തിരിച്ചയച്ചു തരുന്നതായിരിക്കും. സോ നിങ്ങളും വിസ കിട്ടിയതിന് ശേഷം നിങ്ങളുടെ ഡോക്യുമെന്റ്സ് കറക്റ്റായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.